കണ്ണൂർ കക്കാട് പുഴയിൽ വീണ് ഒൻപത് വയസ്സുകാരൻ മരിച്ചു. കക്കാട് സ്വദേശി നാഷിദാണ് മരിച്ചത്. കളിക്കുന്നതിനിടെ കാലുതെറ്റി പുഴയിൽ വീഴുകയായിരുന്നു. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന് കണ്ണൂരാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ തുടർച്ചയായി റെഡ് അലർട്ട് വന്നിരുന്നു. അതോടൊപ്പം തന്നെ ശക്തമായ മഴ പ്രത്യേകിച്ചും ഈ മലയോര മേഖലയിലൊക്കെ തന്നെ ഉണ്ടാവുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഒരു അപകടം അതെങ്ങനെ സംഭവിച്ചതാണ്? അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഈ സമയങ്ങളിലൊക്കെ തന്നെ കുട്ടികളെയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കുളത്തിൻ്റെ അടുത്തേക്കോ അല്ലെങ്കിൽ വെള്ളക്കെട്ടിൻ്റെ അടുത്തേക്കോ ഒന്നും പോകാൻ പാടില്ല. രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ എത്ര നൽകിയതാണ്. അപ്പോൾ എന്താണ് അവിടെ കക്കാട് സംഭവിച്ചത് അരുൺ?
ആ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ അപകടം നടന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ്. ഇത് കാണുന്നതാണ് കക്കാട് റോഡ്. അതിനോട് ചേർന്ന് തന്നെയാണ് പുഴയുമുള്ളത്. ആ പുഴ എന്നുള്ളത് കക്കാട് പുഴയുടെ കൈവരിയാണ്. അവിടെ ഈ ആ ഈ ഒൻപത് വയസ്സുകാരനും അതോടൊപ്പം തന്നെ കൂട്ടുകാരനും ഒരുമിച്ച് ആ അവർ ചൂണ്ടയിടുകയായിരുന്നു. മീൻ പിടിക്കുന്നതിന് വേണ്ടി ചൂണ്ടയിടുകയായിരുന്നു. അതിനിടെയാണ് ഈ അപകടം ആ നടക്കുന്നത്. പെട്ടെന്ന് ആ ഈ ഒൻപത് വയസ്സുകാരൻ കാൽ തെറ്റി ഈ പുഴയിലേക്ക് വീഴുന്നു. അങ്ങനെ അപകടമുണ്ടാകുന്നു. കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൻ ആ സുഹൃത്ത് ഉടൻ തന്നെ ആ നാട്ടുകാരെ, തൊട്ടടുത്തുള്ള നാട്ടുകാരെയൊക്കെ വിവരം അറിയിച്ചു. നാട്ടുകാരും അതോടൊപ്പം തന്നെ ആ കണ്ണൂരിൽ നിന്ന് വന്ന ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തെരച്ചിലിൽ ആ ഈ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചു. കണ്ടെത്തി ആ തൊട്ടടുത്തുള്ള ധനലക്ഷ്മി ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന വഴിയാണ് ഇപ്പോൾ മരണം സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ആ ഇവിടുത്തെ കൗൺസിലർ ഉൾപ്പെടെ ഉണ്ട്. വളരെ ദാരുണമായ സംഭവമാണ്. ഇവിടെ ഈ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ പുഴയുടെ കൈവരിയല്ലേ? എന്താണ് ഈ അപകടം നടന്നത് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
അപകടം നടന്നത് കുട്ടി ചൂണ്ടയിടുമ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയുള്ളത്. ഇവിടെ അപകടം നടന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാരാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ മറ്റുള്ള ആൾക്കാരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ ഈ കുട്ടീൻ്റെ ഉപ്പേനെ എനിക്ക് പണ്ടേ അറിയുന്ന ഒരാളാണ്. അപ്പോൾ കുട്ടീനെ ഒരു പ്രാവശ്യം വിലക്കിയതാണ് കുട്ടീൻ്റെ ഉപ്പ ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ വീണ്ടും കുട്ടി വന്നിട്ട് ചൂണ്ടയിട്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
കാൽതെറ്റി
കാൽതെറ്റി വീണതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ വലിയ ആഴമുള്ളൊരു സ്ഥലമല്ല, ചതുപ്പാണ്, ചതുപ്പാണ്, പഴയ കൈപ്പാടാണ്. അപ്പോൾ അതിൻ്റെ നടുക്ക് കൂട്ടിയാണ് ഈ തോട് പോകുന്നത്. അപ്പോൾ അവിടെ.
കക്കാട് പുഴയുടെ കൈവരിയാണ് കൈവരി ആണ് ഇവിടെ ഒഴുകുന്നത്. അതായത് ഈ റോഡിനോട് ചേർന്ന ഭാഗത്താണ്. ഇവിടെ ഈ അപകടം നടന്ന സമയത്ത് ആദ്യം ഉണ്ടായിരുന്നവർ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എന്താണ് നിങ്ങൾ വരുമ്പോൾ എന്താണ്
രണ്ട് കുട്ടി മീൻ പിടിക്കാൻ വന്നതാ. അങ്ങനെ രണ്ട് ചെറിയ കുട്ടി തന്നെ, ഇവനും ചെറുതാണ് മറ്റവനും ചെറുത് തന്നെയാണ്. അങ്ങനെ അവിടെ ഇരുന്ന് പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇവ വെള്ളത്തിലേക്ക് തുള്ളിയെന്നും പറയുന്നു വീണെന്നും പറയുന്നു. അത് മറ്റേ ഓനപ്പുറമുള്ള കുട്ടി ഒന്നും പറഞ്ഞില്ല, ഇങ്ങനെ വീണതൊന്നും പറഞ്ഞില്ല.
ശരി
അപ്പോൾ ഈ ഓൻ്റെ ഉപ്പ ചോദിച്ച്, ഇവിടെ എൻ്റെ ഒപ്പം ഉണ്ടായിനല്ല. ഞാൻ ഓൻ ആദ്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞ്. പയ്യെ രണ്ടാമത് ചോദിച്ചതിന് ഓൻ പറഞ്ഞത് ഓ വെള്ളത്തിൽ വീണിട്ടുണ്ട്.
അങ്ങനെയാണ്. അതായത് ചൂണ്ടയിടാൻ വന്ന സമയത്താണ് ഈ ദാരുണമായ അപകടം ഉണ്ടായത്. കൂട്ടുകാരനൊപ്പം ഉണ്ടായിരുന്നു. കൂട്ടുകാരൻ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് നാട്ടുകാരെത്തിയത്. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല.
ശരി അരുൺ, അത് ദാരുണമായ സംഭവമാണ്. വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇത്തരം സമയങ്ങളിൽ പ്രത്യേകിച്ചും വെള്ളക്കെട്ടുള്ള ഭാഗങ്ങളിൽ കുട്ടികളെ വിടരുത്. ഇതുപോലെ ചൂണ്ടിടാനും കളിക്കാനൊക്കെ ആയിട്ട് കുട്ടികൾ ഇറങ്ങുന്ന സമയമാണ്. അത് രക്ഷിതാക്കൾ തന്നെ ഇടപെടുക. ഇതിപ്പോൾ ആദ്യം ഒരു തവണ വിലക്കിയതാണ്, പിന്നീട് വീണ്ടും ആ കുട്ടി പുറത്തേക്ക് പോയപ്പോഴാണ് ഈ അപകടം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജാഗ്രത പാലിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക.